പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ സുഖമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. തിരക്ക് പിടിച്ച ഒരാഴ്ചയായിരുന്നു, ഒരുപാട് ജോലി തിരക്കുകളായിരുന്നു, അതുകൊണ്ടാണ് വരാതിരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ എൻ്റെ സഹോദരങ്ങളായ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് മുസ്ഹഫിലെ, അതായത് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബുക്കിലെ ഖുർആനിലെ ഹിജാബ് എന്ന വാക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. ഞാൻ മറിയമും ഹിജാബും എന്ന പേരിൽ ഒരു ക്ലാസ് ഈ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ ഹിജാബുമായി ബന്ധപ്പെട്ട് കുറച്ച് സൂചനകളും വിവരണങ്ങളുമൊക്കെ ഞാനന്ന് നൽകിയിട്ടുണ്ട്. ഇപ്പം എന്തിനാണ് മാഷ് ഈ വാക്ക് ഒന്നുകൂടി തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഹിജാബ് എന്ന ഈ അറബി വാക്ക്. ഹിജാബ് ധരിക്കണോ ധരിക്കണ്ടേ എന്ന തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഉണ്ടായ തർക്കങ്ങളും വാഗ്വാദങ്ങളും സം സംവാദങ്ങളൊക്കെ എൻ്റെ സഹോദരങ്ങൾക്കറിയാം. അതിലൊരു മൂന്നാം കക്ഷി ചേരാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനോട് എനിക്ക് താല്പര്യമല്ല. ഈ വിഷയത്തിൽ മാത്രമല്ല, അങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും അവർക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും അവർക്കിടയിൽ ശത്രുതയുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തിലും എനിക്ക് താല്പര്യമല്ല. പണ്ട് ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സുഹൃത്തിനോട് ഒരു സൂചന സംസാരമധ്യേ പറയണ്ടായി. അതങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ, അല്ലാതെ ഏതെങ്കിലും പാർട്ടിക്കാരെ വിമർശിക്കാനൊന്നുമല്ല, അതൊന്നും എൻ്റെ ലക്ഷ്യമല്ല. രാഷ്ട്രീയ ഭാഷ ഏതാണെന്നുള്ളത് എന്തോ ചോദിച്ചപ്പോഴാണ് തോന്നണത്, മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ പേരിൽ മനുഷ്യർ പരസ്പരം തർക്കിക്കുകയും തല്ലുകൂടുകയും കൊല നടത്തുകയും ശത്രുതയിലേർപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിലേക്ക് അതും കൂടി ജനാധിപത്യത്തിൻ്റെ പേരിൽ അങ്ങനെ പാർട്ടികളും കൂടി കടന്നു വന്നപ്പോൾ അതുകൂടി വേറൊരു തല്ലും പിടിയായി എന്നതല്ലാതെ ഒരുപാട് സ്വത്ത് അപഹരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് അത് മാറി എന്നല്ലാതെ ഗുണകരമായി അത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് എന്ന് ഞാൻ സൂചന നൽകി, കുറേയൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അത് നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ അതിവിടെ വിശദീകരിക്കുന്നില്ല.
നമ്മുടെ വിഷയം ഹിജാബ് എന്നുള്ളതാണ്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, മുസ്ഹഫില് മനുഷ്യരുടെ വസ്ത്രരീതിയോ ബാഹ്യമായ വസ്ത്രരീതിയോ ഭക്ഷണ രീതിയോ ഏതൊക്കെ കഴിക്കണം ഏതൊക്കെ കഴിക്കണ്ട, ഏതൊക്കെ വസ്ത്രം ധരിക്കണം ഏതൊക്കെ വസ്ത്രം ധരിക്കണ്ട എന്ന് പറയാൻ വന്ന ഗ്രന്ഥമല്ല മുസ്ഹഫ് ഖുർആൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വസിയാബക ഫതഹിർ എന്ന് പറയുമ്പോൾ നിന്റെ വസ്ത്രം നീ ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അലക്കി കുളിച്ച് വൃത്തിയായി വരാനല്ല അത് നബിയോട് പറയണത്, നമ്മളോടോ നബിയോടോ അതല്ല പറയണത്. വസിയാബക്ക നമ്മുടെ ആന്തരികമായ വസ്ത്രത്തെ വൃത്തിയാക്കാനും ശുദ്ധീകരിക്കാനാണ് അത് പറയുന്നത്. ഹൽ സുവിബൽ കുഫാറു എന്നൊക്കെ പറയണ്ടല്ലോ. അപ്പൊ ഞാനതാണ് സൂചിപ്പിച്ചത്. അങ്ങനത്തെ നമ്മുടെ വസ്ത്രരീതി എങ്ങനെയായിരിക്കണം എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ മെനു എന്തായിരിക്കണം എന്നുള്ളത് മുസ്ഹഫ് ഒരു സ്ഥലത്തും വിശദീകരിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഉറപ്പിച്ച് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. എന്നതുപോലെ തന്നെ ഹിജാബ് എന്ന വാക്ക് മുസ്ഹഫിൽ എവിടെയും തന്നെ സ്ത്രീകൾ ധരിക്കുന്ന ശിരോവസ്ത്രം എന്ന അർത്ഥത്തിൽ മുസ്ഹഫിൽ ഒരു സ്ഥലത്ത് പോലും ഉപയോഗിച്ചിട്ടില്ല. അത് പാരമ്പര്യ അർത്ഥപ്രകാരം പോലും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ പിന്നെ തട്ടമിടുന്നത് തെറ്റാണോന്ന് ചോദിച്ചാൽ ഒരാൾക്ക് തട്ടമിടാനാണ് ആഗ്രഹമെങ്കിൽ അത് ഇടട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാൾക്കത് ധരിക്കാതിരിക്കാനാണ് താല്പര്യമെങ്കിൽ അവർ അത് ധരിക്കാതിരിക്കട്ടെ എന്നാണ്. അവിടെ എനിക്ക് അതിനെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അത്രയേ ഉള്ളൂ. ഒരു രാജ്യത്ത് നമ്മുടെ പിന്നെ വസ്ത്രരീതി ആ ജനങ്ങൾക്കും ആ സമൂഹത്തിനും അരോചകമായി തീരുമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആ സമൂഹത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മൾ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്, അത് മാന്യമായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഇപ്പോൾ തോന്നും തുണി അഴിച്ചിട്ട് നടക്കുന്ന രാജ്യത്ത് പോയാൽ തുണി അഴിച്ചിട്ട് നടക്കണം എന്നാണോ മാഷ് പറയണത്? അങ്ങനത്തെ രാജ്യങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. അതൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പം ഞാൻ സർവീസിൽ നിന്ന് പിരിയുന്നത് വരെ ഞാൻ പാൻസ് ധരിച്ചിട്ടില്ല. ഒരിക്കൽ ദുബായിലേക്ക് പോകാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോകുമ്പോൾ പാൻ്റ് ഇട്ടു എന്നതൊഴിച്ചാൽ. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് ഒരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ അവിടെ ആരും മുണ്ടെടുത്തിട്ടോ കള്ളിത്തുണി എടുത്തിട്ടോ പുറത്തിറങ്ങുന്നതായിട്ട് കാണാറില്ല, കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി അവിടെ പാൻസ് ധരിച്ചിട്ടാണ് പോകാറുള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ചില വിദേശികളായ ആളുകളൊക്കെ അവരുടെ രാജ്യത്തെ വസ്ത്രരീതി വേറെ ആണെങ്കിലും അവർ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ നാട്ടിന് അനുയോജ്യമായ വസ്ത്രരീതി അവരുപയോഗിച്ച് നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ അത്തരം വിശദീകരണങ്ങളിലേക്ക് പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയം വിശദീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ സാംസ്കാരികമായും വൈജ്ഞാനികമായും ഉയരുന്നതിനനുസരിച്ച് അവൻ്റെ ഭക്ഷണരീതി, അവൻ്റെ വസ്ത്രരീതി, അവൻ്റെ ആരോഗ്യ സംരക്ഷണ രീതി ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് ഏതെങ്കിലും വേദഗ്രന്ഥം വായിച്ചിട്ടല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്ത് ഒരു വേദഗ്രന്ഥവും കാണുക പോലും ചെയ്യാത്ത ജനസമൂഹങ്ങൾ സാംസ്കാരികമായി വൈജ്ഞാനികമായി വസ്ത്രരീതിയിൽ, വസ്ത്രം ധരിക്കുന്ന രീതി കാര്യത്തിൽ, അതുപോലെ തന്നെ ഭക്ഷണ രീതിയിൽ, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന രീ കാര്യത്തിൽ അവർ പുരോഗതി പ്രാപിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയാണ് ഞാൻ. അതങ്ങനെ പറഞ്ഞ ആ ഭാഗം തന്നെ പറഞ്ഞിട്ടൊന്ന് അവസാനിപ്പിക്കേണ്ടി വരും. നമ്മൾ ഉദ്ദേശിച്ച ആയത്തുകൾ വിശദീകരിക്കാൻ സാധിക്കൂല. അപ്പോൾ ഹിജാബ് എന്ന വാക്ക് ആറോ ഏഴോ ഏഴ് സ്ഥലത്താണെന്നാണ് എൻ്റെ ഓർമ്മ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഏഴ് സ്ഥലത്തേറ്റ് വന്നിട്ടുണ്ട് ഹിജാബ് എന്ന വാക്ക്. ആ വാക്ക് ഹിജാബ് എന്ന വാക്ക് ഏഴ് സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഏഴ് സ്ഥലത്തും ഒരു സ്ത്രീ ധരിക്കുന്ന ശിരോവസ്ത്രം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ആധികാരികമായി എനിക്ക് പറയാനുള്ളത്. ഏറിക്കവിഞ്ഞാൽ പാരമ്പര്യമായിട്ടൊരു കർട്ടൻ എന്ന അർത്ഥത്തിൽ ഒരു സ്ഥലത്തേറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് കർട്ടൻ. അതും ഒരു സ്ത്രീ ധരിക്കുന്നതല്ല, ഒരു വീട്ടിൻ്റെ വീട്ടിൻ്റെ സ്ത്രീകൾ ഒരു കർട്ടൻ അപ്പുറത്ത് എന്നുള്ള അർത്ഥത്തിനാണ് അവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. അത് പാരമ്പര്യ അർത്ഥത്തിലാണ്. നമ്മുടെ വൈജ്ഞാനികമായ ആശയപരമായ തലത്തിൽ ആ ആയത്തിലും അതല്ല, അത് നമ്മുടെ വിശദീകരണത്തിൽ വരും. ഇപ്പൊ സൂറത്തു അൽ ഇസ്രായിൽ പറയുന്നുണ്ട്, വൈദാ ഖറഅത്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി ഹിജാബൻ മസ്തൂറ എന്ന് പറയുന്നു. കൃത്യമായി നോക്കുക, സൂറത്ത് അൽ ഇസ്രായിലാണത്. ഇസ്രാ നാൽപ്പത്തിയഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. വൈദാ ഖറഅത്തൽ ഖുർആന, നീ യാഥാർത്ഥ്യങ്ങൾ വായിക്കുമ്പോൾ, വായിച്ചാൽ, അല്ലെങ്കിൽ ഖുർആൻ വായിച്ചാൽ തന്നെ വെച്ചോളൂ, ഇസ്തിഖ്റാ നീ നടത്തുമ്പോൾ പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നൊക്കെ നീ യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കുമ്പോൾ നിന്റെയും ആഖിറത്തിൽ ആത്യന്തികമായ അറിവുകളിലേക്ക് എത്താൻ താല്പര്യമില്ലാത്ത ആ ആത്യന്തികമായ അറിവുകളിലേക്ക് എത്തിക്കൊണ്ട് അമ്ന് സുരക്ഷിതത്വവും ശാന്തിയും സമാധാനത്തിലേക്കും എത്താൻ ആഗ്രഹിക്കാത്ത ആളുകളുടെയും ഇടയിൽ ഞാനൊരു ഹിജാബ് ഉണ്ടാക്കുന്ന അവർക്കിടയിൽ ഒരു മറ സൃഷ്ടിക്കും എന്നുള്ള അർത്ഥത്തിനല്ല, നമ്മുടെ ഈ ശിരോവസ്ത്രം പോലത്തെ ഒരു വസ്ത്രം കൊണ്ടൊരു മറ സൃഷ്ടിക്കും എന്നുള്ള അർത്ഥത്തിനല്ല. അത് അവരുടെ അജ്ഞതയുടെ ആന്തരികമായ ഒരു മറയാണത് എന്നുള്ളതാണ്. ആത്മീയമായ ജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിലേക്ക് അവർക്ക് കയറി വരാതിരിക്കാനുള്ള അജ്ഞതയുടെ അന്ധതയുടെ ഒരു ആന്തരികമായ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ മറയാണത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കൃത്യമായി എൻ്റെ സഹോദരങ്ങൾ ഹിജാബ് വന്ന ആയത്തുകളൊക്കെ കൃത്യമായി പരിശോധിക്കാം. എന്നിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ വാക്ക് ഇത്ര പ്രശ്നമാക്കണത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. വസ്ത്രരംഗത്ത് ഞാനതിന് പറഞ്ഞു, ഒരാൾക്ക് ധരി അത് ധരിക്കാനാണ് അവരുടെ ഇഷ്ടമെങ്കിൽ അത് ധരിക്കണം എന്നാണ്, അത് ധരിക്കാൻ അവരെ അനുവദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാൾക്കത് ധരിക്കാൻ അവ പിന്നെ താല്പര്യമില്ലെങ്കിൽ അവരെ നിർബന്ധിക്കരുത് എന്നാണ് എൻ്റെ ആ രംഗത്തുള്ള എൻ്റെ നിലപാട് ഞാൻ വിശദീകരിച്ചു. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ മുണ്ടെടുത്തിട്ടാണ് നടന്നിരുന്നത്. എൻ്റെ നാട്ടിൽ ജീവിച്ച അതിന് വിട്ട് ഞാനൊരു സ്റ്റേറ്റിൽ മറ്റൊരു സ്റ്റേറ്റിൽ സ്ഥിരമായി പോകേണ്ടി വന്നപ്പോൾ ഞാൻ ആ മുണ്ട് ഉപേക്ഷിച്ച് സ്ഥിരമായി പാൻസ് ഉപയോഗിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അവിടെ അതല്ല നീ മുണ്ടേ എടുത്ത് എടുക്കാൻ പാടുള്ളൂ എന്ന് ആരും വാശി പിടിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് സൂറത്ത് ഇസ്രായേൽ. പിന്നെ ഇപ്പം നമ്മൾ നോക്കൂ, കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമ ഇതില്ല മഹ്ജൂബൂൻ എന്ന് പറയുന്നുണ്ടല്ലോ. ഫുജാറുകളെ കുറിച്ചാണ് പറഞ്ഞ ശേഷമാണ് പറയുന്നത്. ഫുജാറുകൾ എന്ന് പറഞ്ഞാൽ തെമ്മാടികൾ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഫജറിൽ നിന്നാണ് ഫുജാർ ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഫാജിറും ഫുജാറും ഫജറും തമ്മിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വിജ്ഞാനത്തിൻ്റെ പുലരിയെ തടയുന്ന ആളുകളാണ് ഫുജാർ. ഒരു ഫജറുൽ ഇൽമിനെ, ഒരു ഖുർആനുൽ ഫജറിനെ തടയുന്ന ആളുകൾ അവരും അവരുടെ റബ്ബും തമ്മിൽ ആ വേളയിൽ ലമഹ്ജൂബൂൻ, ഹിജാബിലായിരിക്കും അവര് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ഹിജാബിൽ അട അകപ്പെട്ട അവസ്ഥയിലായിരിക്കും എന്ന് പറഞ്ഞാൽ അവരെ ശിരോവസ്ത്രമിട്ട് മൂടപ്പെട്ട അവസ്ഥയിലായിരിക്കും അവരെന്നർത്ഥത്തിനല്ല. സത്യത്തിൽ നിന്ന് അജ്ഞതയുടെ മറ അവരെ മൂടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്നാണ്. അവരുടെ റബ്ബിൽ നിന്നുള്ള റബ്ബിലേക്ക് അവർ വരുന്നില്ല എന്നാണ്. അവർ റബ്ബിൽ നിന്നുള്ള ജ്ഞാനത്തെ അവർ സ്വീകരിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് കല്ല ഇന്നഹും അൻ റബ്ബിഹിം യൗമ ഇതിൻ ലമഹ്ജൂബൂൻ എന്ന് പറയുന്നത്. അതാണ് അതാണ് പറയുന്നത്. അപ്പോൾ ഒമിം ബൈനിന വ ബൈനക ഹിജാബുൻ എന്ന് പറയുന്നുണ്ട്. സത്യം മനസ്സിലാക്കിയ ഞങ്ങളുടെയും ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരാത്ത നിങ്ങളുടെയും ഇടയിൽ ഒരു ഹിജാബുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതൊരു വേറൊരു വചനാണ്. ഒമിം ബൈനിന വ ബൈനക ഹിജാബുൻ എന്ന് പറഞ്ഞാൽ എന്താ? അവർ പറയുന്നത് സത്യങ്ങൾ മനസ്സിലാക്കാത്ത യാഥാർത്ഥ്യത്തിലേക്ക് വരാത്ത ആളുകളും നിന്റെയും ഇടയിൽ ഒരു ഹിജാബുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു ശിരോവസ്ത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്ത്രത്തിൻ്റെ മറയുണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല അത്. ഏതെങ്കിലും ഒരു വസ്ത്രത്തിൻ്റെ മറയുണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല, മറിച്ച് യാഥാർത്ഥ്യത്തെ സത്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അജ്ഞതയുടെ മറയാണ് അവർക്ക് അവരുടെ ഉൾ തടയുന്നത് എന്നാണ് അർത്ഥം. അന്ധവിശ്വാസങ്ങളാകാം, അജ്ഞതയാകാം, ഊഹങ്ങൾ, കെട്ടുകഥകൾ, ഐതിഹ്യങ്ങൾ, ഇതൊക്കെ ഈ മറയാണത്. നമ്മൾ എല്ലാം ഇത് പദ ഇത് ഈ മുസ്ഹാഫിലെ ഒന്നും പദാർത്ഥപരമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്തായിട്ട് ഒരു സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോൾ ഒജാൽന ബൈനക്ക ഒജാൽന ഫി അയനാക്കിഹിം അഗ്ലാലെന്ന് പറഞ്ഞാൽ ഏത് നിഷേധികളുടെ കഴുത്തിലാ ചങ്ങലുള്ളത് എന്ന് ഞാൻ ചോദിക്കണ്ടായി. ഒജാൽന മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദൻ എന്ന് പറഞ്ഞാൽ ആ കാഫിരീങ്ങളുടെ മുന്നിലും പിന്നിലും മതിലാണെന്ന് പറഞ്ഞാൽ ഏത് രണ്ട് സദ്ദുണ്ട്, ഏത് രണ്ട് ചൈനയിലെ ഏതൊരു മതിൽ മതിൽക്കെട്ടാണതെന്ന് ഞാൻ ചോദിച്ചു എൻ്റെ സഹോദരനോട്. എന്നോട് വിശദമായി അദ്ദേഹം കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എഴുതി അയച്ചു തരു തരികയും ചെയ്തു. മാഷ ക്ലാസ് കേട്ടിട്ട് പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ആ രണ്ട് സദ്, ഇപ്പൊ സദ് എന്ന് കേൾക്കുമ്പോഴത്തേന് അത് ചൈനയിലെ വൻ സദ്ദൈനി എന്ന് പറയുമ്പോൾ ദുൽഖർനൈനി കെട്ടിയ രണ്ട് സദ്ദൈനി എന്ന് കേൾക്കുമ്പോഴത്തേന്, അല്ലെങ്കിൽ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദൻ, ആ രണ്ട് സദ്ദാണ് ദുൽഖർനൈനിയുടെ ആ സദ്ദൈ ആ കാലഘട്ടത്തിൽ ആ ജനങ്ങൾക്ക് ദൈവികമായ ആശയങ്ങളെ ഉൾക്കൊള്ളാതിരിക്കാൻ ഉണ്ടായിരുന്ന രണ്ട് സദ്ദുകൾ. അതാണ് ലാ എഫ് യക്കാദൂന യഫ്കഹൂന കൗല എന്ന് പറയുന്നത്. സംസാരിക്കാൻ അവർക്ക് കഴിയില്ല എന്നല്ല, അതായത് അവര് ഇന്നാസൻ ഉൽക്കി അലൈക കൗലൻ സഖീല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൗലാണ് ലാ യഫ്കഹൂന അവർ ഗ്രഹിക്കാത്തത്, ദൈവികമായ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാത്ത ഇരിക്കാനുള്ള രണ്ട് സദ്. അത് ഒന്ന് നമ്മുടെ ബുദ്ധിയെയും ചിന്തയെയും തളർത്തിയിൽ തള ജോലി കൊടുക്കാതെ അതിന് അവധി കൊടുക്കുക. രണ്ടാമത്തെ സദ് എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മോഹങ്ങളുടെയും കെട്ടുകഥകളുടെയൊക്കെ സദ്. ഈ രണ്ട് സദ്ദിൻ്റെ ഉള്ളിൽപ്പെട്ട ആളുകളാണ് അവരെന്നാണ്. അല്ലാതെ രണ്ട് മതിലിൻ്റെ ഉള്ളിലായിരുന്നു അറേബ്യയിലെ ആ മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു അറേബ്യൊന്നും അല്ല ഇല്ല എന്നുള്ളത് വേറെ കാര്യം. നമ്മൾ സാന്ദർഭികമായി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് സ്ഥലം കാലം എന്നല്ല, ഓരോ മനുഷ്യനോടുമാണ് ഇത് സംസാരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാൽ എന്നതുപോലെ തന്നെയാണ് ഖുർആനിൽ പറയുന്ന ഏതൊരു വാക്കും അതിൻ്റെ വൈജ്ഞാനികമായ ആശയപരമായ തലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ സദ് പറഞ്ഞതുപോലെ തന്നെയാണ്, ആ അഖ്ലാല് ചങ്ങലകൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഹിജാബ് എന്നുള്ള വാക്കും മനുഷ്യൻ്റെ ആന്തരികമായ മറയെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരു വസ്ത്രത്തിൻ്റെ മറയല്ല. ഒരു വസ്ത്രത്തിൻ്റെയോ ഒരു തുണിയുടെയോ ഒരു പിന്നെ കർട്ടൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതിലിൻ്റെയോ ചുമരിൻ്റെയോ ഒന്നും മറയെക്കുറിച്ചല്ല ഖുർആൻ ഹിജാബ് എന്ന വാക്ക് ഉപയോഗിച്ചത്. അതാണ് ഞാൻ ആദ്യം എളുപ്പത്തിൽ നിന്ന് തുടങ്ങി സൂറത്ത് അൽ ഇസ്രായിലെ വൈദാ ഖറഅത്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി ഹിജാബൻ മസ്തൂറ എന്ന് പറഞ്ഞ് കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ എന്ന് പറഞ്ഞ് വബൈനനാ വബൈനക ഹിജാബുൻ എന്ന് പറഞ്ഞ് ഇതാണ്. ഇനി മറ്റൊരു വചനം പറയുന്നുണ്ട്. പിന്നെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, ഒരു വാക്ക് ഒരായത്ത് അതിന് സാധ്യത ഒരു തുണിയുടെ കർട്ടൻ എന്ന് പാരമ്പര്യ അർത്ഥപ്രകാരം തന്നെ സാധ്യതയുള്ള ഒരു സ്ഥലമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ആ സ്ഥലം ഏതാണെന്ന് പറഞ്ഞാൽ ഫസ്അൽ വൈദാ സഅൽതുമൂഹുന്ന ഫസ്അലൂഹുന്ന മിൻ വറായി ഹിജാബിൻ എന്ന് പറയുന്ന നബിയുടെ ഭാര്യമാരോട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് ഒരു കർട്ടൻ്റെ പിറകിൽ നിന്ന് ചോദിക്കണം എന്ന് പറഞ്ഞോടത്ത് മാത്രമാണ് പാരമ്പര്യ അർത്ഥപ്രകാരം തന്നെ ഒരു വസ്ത്രത്തിൻ്റെ കർട്ടൻ എന്ന് ഹിജാബ് എന്ന വാക്കിന് അർത്ഥസാധ്യതയുള്ള ഒരു വചനം അതാണ്. അവിടെയും സത്യത്തിൽ വൈജ്ഞാനികമായ തലത്തിൽ അതൊന്നുമല്ല. അവിടെ ഒരു നബി എന്ന് അതൊക്കെ ഒരു കുറച്ചധികം വിശദീകരിക്കേണ്ട ഒരു വചനമാണ്. അത് ഞാൻ ആ ഭാഗം ആ വചനം മാത്രമായിട്ടെടുത്ത് പിന്നീട് ഒരിക്കൽ വിശദീകരിക്കാം. അവിടെ മത്താഴ് എന്നുള്ളത് പറയുന്നത്, അവർ ചോദിക്കുന്ന മത്താഴ് എന്ന് പറയുന്നത് വസ്തുക്കൾ ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങളല്ല. വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ അവർക്ക് അവരുടെ മത്താണ്, അവരുടെ ഇരുട്ടുകൾ നീക്കാനുള്ള വൈദാ സാൽത്തുമുഹന്ന ഷെയ്അൻ എന്ന് പറയുന്നത് അതാണ്. ആ ഷെയ് അവരുടെ ഇരുട്ടുകളെ നീക്കാനുള്ള കാര്യങ്ങളാണ് ആ ഷെയ്. അത് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് ഹിജാബിൻ്റെ അപ്പുറത്ത് നിന്ന് അപ്പുറത്ത് കട ഹിജാബ് എന്ന് പറയുന്നത് പൈശാചികതയുടെ തലമാണത്. ആ പൈശാചികതയുടെയും അപ്പുറത്തേക്ക് പോയിട്ട് വേണം നമ്മൾ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, തഹത്ത എന്നുള്ളത്, ഫൗക്ക എന്നുള്ളത്, വറാ എന്നുള്ളത്, ബൈന എന്നുള്ളത്, ഇതൊന്നും തന്നെ ഒരു പദാർത്ഥപരമായ പിന്നെ മുന്ന് മുകള് താഴെ എന്നുള്ള അർത്ഥത്തിനല്ല. അല്ലെങ്കിൽ അല എന്നൊക്കെ പറയുമ്പോൾ വൈജ്ഞാനികമായ ഉയരങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഫൗക്ക എന്ന് പറയുമ്പോൾ അത് അങ്ങനെയാണ്. തഹത്ത എന്ന് പറയുമ്പോൾ വൈജ്ഞാനികമായ താഴെ തലത്തിലാവുമ്പോഴാണ് അതിൻ്റെ അർത്ഥം. താഴെ തട്ടിലാണ് എന്നുള്ളത് അതിൻ്റെ അർത്ഥത്തിനാണത്. അല്ലാതെ ഏതെങ്കിലും പദാർത്ഥപരമായി കീഴ്ഭാഗത്ത് താഴ്ഭാഗത്ത് എന്നുള്ള അർത്ഥത്തിനല്ല. വനാദാഹ മിൻ തഹ്തിഹ എന്നുള്ള മറിയമിൻ്റെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട് ആ വാക്ക് തഹത്ത എന്നുള്ളത്. അതല്ലാതെ മറിയമ്മിൻ്റെ ചോട്ട് കാലിൻ്റെ ചോട്ടെന്ന് വിളിച്ചു എന്നല്ല. അപ്പോൾ അത് പോട്ടെ, അത് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വറാ എന്നുള്ളത് ഹിജാബ് പൈശാചികതയുടെ തലവും അജ്ഞത, അഹ അഹന്ത, അഹങ്കാരം ഇതൊക്കെ പൈശാചികതയുടെ തലമാണ്. അതിൻ്റെയും അപ്പുറത്തേക്ക് നിങ്ങൾ പോയിട്ട് വേണം വിജ്ഞാനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കാനും കണ്ടെത്താനും എന്ന് പറയുന്നത് അതാണ്. അതേ തല ആശയം തന്നെയാണ് അള്ളാഹു ഹിജാബിൻ്റെ വറായിൽ നിന്നാണ് സംസാരിക്കുക എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ആയത്തുണ്ടല്ലോ, മാക്കാനലി ബഷരിൻ അയ്യുക്കല്ലിമഹുല്ലാഹു ഇല്ലാ വഹിയൻ ഔ മിൻ വറായി ഹിജാബിൻ ഔ യുർസില റസൂല എന്ന് പറയുന്നത്.
ഒരു ബഷറിനോട്, അത് ബഷറിനോട് എന്നുള്ളത് പിന്നെ അടിവരയിടേണ്ട കാര്യമാണ്, അതൊക്കെ നമുക്ക് വിശദമായി സംസാരിക്കേണ്ടതാണ്. ബഷറിനോട് അള്ളാഹു സംസാരിക്കൂല, ഇല്ലാ വഹിയൻ, അതും വിശദീകരിക്കേണ്ട കാര്യമാണ്. ഔ മിൻ വറായി ഹിജാബിൻ, ആ ഭാഗം മാത്രമേ ഞാൻ വിശദീകരിക്കുന്നുള്ളൂ. ഒരു ഹിജാബിൻ്റെ പിറകിൽ നിന്നല്ലാതെ അള്ളാഹു ബഷറിനോട് സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു ഒരു കർട്ടൻ്റെ അപ്പുറത്ത് നിന്നിട്ടേ സംസാരിക്കുള്ളൂ എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, ഈ ഹിജാബിലുള്ളത് പൈശാചികതയുടെ തലമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ പൈശാചികതയുടെ തലത്തിൻ തലം കടന്ന് അതിനപ്പുറത്തേക്ക്, അതും കടന്നിട്ടുള്ള ഭാഗത്താണ് ദൈവികതയുള്ളത് എന്നാണ്. അവിടുന്ന് ദൈവികത നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. ഇപ്പൊ ഇരുട്ടിൻ്റെയും അപ്പുറത്തേക്ക് പോയാലേ വെളിച്ചം നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. ഇരുട്ട് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് മാത്രം നിന്നാൽ നമുക്ക് വെളിച്ചം കണ്ടെത്താൻ കഴിയില്ല. അതാണ് വറാ, പിന്നെ ഇരുട്ട്, ഇരുട്ടിൻ്റെ വറായിലേക്ക് അപ്പുറത്തേക്ക് പോയാലേ നിങ്ങൾക്ക് പ്രഭ, വെളിച്ചം കണ്ടെത്താൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകിൽ എന്നുള്ള അർത്ഥത്തിനല്ല, അതിൻ്റെയും അപ്പുറത്തേക്ക് പോകണം എന്നാണ്. അതാണ് ദൈവികമായ സംസാരം നമ്മളോട്, ഒരു ബഷറിനോടുണ്ടാകണമെങ്കിൽ അവന് ഇപ്പോൾ അകപ്പെട്ട പൈശാചികതയുടെ അജ്ഞതയുടെ അജ്ഞതയുണ്ടല്ലോ, ആ അഹങ്കാരത്തിൻ്റെ അഹന്തതയുടെ ഒക്കെ ആ മറയുണ്ടല്ലോ, ആ ആത്മീയമായ ജ്ഞാനം കണ്ടെത്താൻ കഴിയാത്ത അത് കടന്ന് അതിനപ്പുറത്തേക്ക് പോയെങ്കിലേ ദൈവികത ദൈവികമായ സംസാരം അവന് അവനിലേക്ക് അവനിൽ ഉണ്ടാവുകയുള്ളൂ, ദൈവം അവനോട് സംസാരിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സംസാരിക്കുക എന്ന് പറഞ്ഞാലൊക്കെ പിന്നെ എന്താണെന്നുള്ളത് പിന്നെ നിങ്ങൾ ഊഹിച്ചാൽ മതി, അതൊന്നും ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ അതാണ്. അപ്പൊ അള്ളാഹുവിനെ ദർശിക്കാൻ മൂസക്ക് സാധിച്ചത് എപ്പോഴാണ്? മൂസയുടെ ഉള്ളിലുള്ള ജബല് തകർന്നപ്പോഴാണ്. അജ്ഞതയുടെ, അതുവരെ കെട്ടിപ്പടുത്ത അജ്ഞതയുടെ ആ പർവ്വതം തകർന്ന് തരിപ്പണായപ്പോഴാണ് അള്ളാഹുവിനെ ദർശിക്കാൻ മൂസക്ക് സാധിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നതുപോലെ തന്നെ നമ്മൾ അകപ്പെട്ട ആ ഹിജാബിൻ്റെയും വറായിലേക്ക് അപ്പുറത്തേക്ക് പോയെങ്കിലേ ഒരു ബഷറിനോട് അള്ളാഹു സംസാരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും അവനിൽ നിന്ന് അവന് ദൈവികമായ സംസാരം മനസ്സിലാക്കാനോ കേൾക്കാനോ സാധിക്കില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എത്ര ഉന്നതമായ ആശയങ്ങളാണ് ഈ മുസ്ഹഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എത്ര ഉന്നതമായ ആശയം. അപ്പൊ ഇവിടെയൊന്നും തന്നെ ഹിജാബ് എന്ന വാക്ക്, ഹിജാബ് എന്ന് പോലെ ഹിജാബ് മസ്തൂറ എന്ന് പറയണത് എവിടെയാണ്? നമ്മളിപ്പോൾ ഹിജാബ് വന്ന എല്ലാ ആയത്തുകളും പരിശോധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ രണ്ട് ആയത്ത്, ഒന്ന് സൂറത്ത് അഹ്സാബിലെ വൈദാ സഅൽതുമൂഹുന്ന ഷൈഅൻ ഫസ്അലൂഹുന്ന മിൻ വറായി ഹിജാബിൻ എന്ന് പറയുന്ന ആ ആയത്തിന്റെ വിശദമായ വിവരണം ഞാൻ ഒരു ക്ലാസ്സിൽ മാത്രമായിട്ട് നൽകാം. അവിടെയും കർട്ടന്റെ പിന്നിൽ നിന്നല്ല. പിന്നെ ഇനി ഒരു ആയത്തുള്ളത് മറിയമിൻ്റെ ഹിജാബുമായി ബന്ധപ്പെട്ടതാണ്. അത് ഞാൻ പറഞ്ഞു, അത് മാത്രമായിട്ടൊരു ക്ലാസ് ഞാൻ നമ്മുടെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഫത്തഹദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ എന്ന് പറയുന്നത് അവിടെയും ഇവർ പാരമ്പര്യമായിട്ട് ചെറിയൊരു സൂചന അവിടെ ഈ കർട്ടനിലേക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. മറിയം ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു കർട്ടൻ്റെ ഉള്ളിലിങ്ങനെ ഇരിക്കുകയായിരുന്നു, അപ്പോഴാണ് ജിബ്രീലിനെ അള്ളാഹു അയച്ചതെന്ന് പറഞ്ഞ ഒരു വ്യാഖ്യാനാണ്. അവിടെയും ചെറുതായിട്ട് ഈ മറക്ക് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. സത്യത്തിൽ ആ ജനത സൃഷ്ടിച്ച ഉണ്ടാക്കിയ അജ്ഞതയുടെ മറയും വിട്ട് വിജ്ഞാനത്തിൻ്റെ വെളിച്ചം, വിജ്ഞാനത്തിൻ്റെ ഉദയം തേടി പോവുകയാണ് മറിയം ചെയ്തത് എന്നാണ് അവിടെ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ ഓർമ്മ. അതാണ് ഫത്തഹദത്ത് മിൻ ദൂനിഹിം ഹിജാബൻ എന്ന് പറയുന്നത്. ആ കൗമ്, ആ ജനത സൃഷ്ടിച്ച, അത് കുറച്ചധികം പറയേണ്ടതുണ്ട് എന്താണ് കൗമ് എന്നുള്ളതൊക്കെ. എന്തായാലും ഇപ്പം നിങ്ങൾ കൗമ് തന്നെ മനസ്സിലാക്കുക. അവർ സൃഷ്ടിച്ച, അവരുണ്ടാക്കി തീർത്ത ഹിജാബുണ്ട്, അജ്ഞതയുടെ ഒരു മറയുണ്ട്. ആ മറയ്ക്ക് അപ്പുറത്ത് പിന്നെ പോയിട്ടാണ് പിന്നെ മക്കാനൻ ഷർക്കിയ, ആ ഷർക്കിയ ഷുറൂക്കിൻ്റെ ഷുറൂഖുൽ ഇൽമാണ്, അറിവിൻ്റെ ഉദയം തേടിയിട്ടാണ് പോകുന്നത്. അല്ലാതെ കിഴക്കോട്ട് പോയി എന്നാണ് നമ്മളിപ്പോൾ പാരമ്പര്യമായിട്ട് മനസ്സിലാക്കിയത്. മറിയമ്മ കിഴക്കോട്ട് പോയിന്ന്. എന്താ കിഴക്കോട്ട് പോണത്? ഇഷ്റാഖുൽ ഇൽമ ഷുറൂഖുൽ ഇൽമാണ് തേടിപ്പോണത്. അഷറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹ എന്ന് പറഞ്ഞല്ലോ ഖുർആൻ. അഷറക്കത്തിൽ അർളു അർള ബിനൂരി റബ്ബിഹ. അപ്പോ ഈ മനുഷ്യന്റെ അർളു നഫ്സിലേക്ക്, നഫ്സിന്റെ ഭൂമികയിലേക്ക് അള്ളാഹുവിൻ്റെ നൂറിൻ്റെ ഇഷ്റാഖ് സംഭവിക്കുകയാണ്. അല്ലാതെ ഈ ഭൂമിയിൽ അള്ളാഹു സൂര്യപ്രകാശം വിതറിക്കണമെന്നല്ല അഷറക്കത്തിൽ അർളു ബിനൂരി റബ്ബിഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതല്ല.
മനുഷ്യ മനസ്സാവുന്ന അർളുൻ നഫ്സ് ഉണ്ടല്ലോ, ആ നഫ്സിലേക്ക് നൂറുള്ളയിലെ നൂറുള്ള അള്ളാഹുവിൻ്റെ വെളിച്ചത്തിൻ്റെ ഷുറൂക്കാണ്. ആ ഷുറൂക്ക് തേടിയിട്ടാണ് ആര് മഷ് ആ ഷുറൂക്കുൽ ഇൽമാണ് അതിൻ്റെ ഇടം തേടിയിട്ടാണ് മറിയം പോയത്. അതാണ് മറിയമിലേക്ക് ഫർസൽന ഇലൈഹ റൂഹന എന്ന് പറയുന്നത്. ആത്മീയമായ ചൈതന്യമാണ് ആ മറിയമിലേക്ക് അയക്കുന്നത്. റൂഹ് എന്ന് കേൾക്കുമ്പോഴത്തേന് ജിബ്രീൽ എന്ന് ആരെ പറഞ്ഞത്? ആരാ റൂഹിന് ജിബ്രീൽ എന്ന് പറഞ്ഞ അർത്ഥം കിട്ട ഖുർആനിലെ മുസാഫിൽ എവിടെയുള്ളത്? അപ്പോൾ അതെവിടെ റൂഹ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് ജിബ്രീലാക്കി. വാർസൽന ഇലൈഹ റൂഹന എന്ന് പറയുമ്പോൾ എൻ്റെ റൂഹിനെ വിട്ടു എന്ന് പറഞ്ഞാൽ ജിബ്രീലിനെ മനുഷ്യവേഷത്തിൽ വിട്ടു, എന്നിട്ട് പിന്നെ എവിടെയൊക്കെ ഊതി എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചതിന് നമ്മൾ ഖുർആൻ എന്ത് പിഴച്ചു, മുസാഫ് എന്ത് പിഴച്ചു? എന്നിട്ട് അതും വെച്ചിട്ട് ചില ആളുകൾ പരിഹസിക്കും കളിയാക്കും ചെയ്ത് ചെയ്യുക ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു പോകും. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ വിട്ട ഭാഗങ്ങളൊക്കെ തുടർന്നുള്ള ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.